ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വചനധ്യാനത്തിനായി സങ്കീർത്തനം 28:1 മുതൽ 5-ാമത്തെ വാക്യം വരെ നമുക്ക് വായിക്കാം.
ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു, എന്റെ പാറയായുള്ളോവേ, നീ കേൾക്കാതിരിക്കരുതേ. നീ മിണ്ടാതിരുന്നിട്ട് ഞാൻ കുഴിയിൽ ഇറങ്ങുന്നവരെ പോലെ ആകാതിരിപ്പാൻ തന്നെ. ഞാൻ എന്റെ കൈകളെ വിശുദ്ധാന്തർമ്മന്ദിരത്തിലേക്കുയർത്തി നിന്നോട് നിലവിളിക്കുമ്പോൾ എന്റെ യാചനകളുടെ ശബ്ദം കേൾക്കണമേ. ദുഷ്ടന്മാരോടും അകൃത്യം ചെയ്യുന്നവരോടും കൂടെ എന്നെ വലിച്ചുകൊണ്ടു പോകരുതേ. അവർ കൂട്ടുകാരോട് സമാധാനം സംസാരിക്കുന്നു, എങ്കിലും അവരുടെ ഹൃദയത്തിൽ ദുഷ്ടതയുണ്ട്. അവരുടെ ക്രിയയ്ക്ക് തക്കവണ്ണവും പ്രവൃത്തികളുടെ ദുഷ്ടതയ്ക്ക് തക്കവണ്ണവും അവർക്ക് കൊടുക്കണമേ. അവരുടെ കൈകളുടെ പ്രവൃത്തി പോലെ അവരോട് ചെയ്യണമേ. അവർക്ക് തക്കതായ പ്രതിഫലം കൊടുക്കണമേ. യഹോവയുടെ പ്രവൃത്തികളെയും അവന്റെ കൈവേലയെയും അവർ വിവേചിക്കായ്ക കൊണ്ട് അവൻ അവരെ പണിയാതെ ഇടിച്ചു കളയും.
ഈ സങ്കീർത്തനത്തിൻ്റെ ആരംഭത്തിൽ എഴുതിയിട്ടുണ്ട്, ഇത് ദാവീദ് രാജാവ് എഴുതിയ സങ്കീർത്തനമാണ്. പക്ഷേ ഈ സങ്കീർത്തനം എഴുതുന്നതിൻ്റെ പുറയിലുള്ള ആ സന്ദർഭം സ്പഷ്ടമായി ദൈവാത്മ വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് സ്പഷ്ടമായി പറയാൻ കഴിയത്തില്ല ഏത് പ്രത്യേക സാഹചര്യത്തിലാണ് ദാവീദ് ഈ സങ്കീർത്തനം എഴുതിയത്. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചാൽ 27-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ തുടർച്ചയായിട്ടാണ് നമ്മൾ ഈ 28-ാമത്തെ സങ്കീർത്തനം നമ്മൾ കാണുന്നത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ദാവീദ് തൻ്റെ ചുറ്റും ശത്രുക്കൾ ദാവീദിനെ വളഞ്ഞിട്ടുണ്ട്, ഒത്തിരി കഷ്ടതയിലാക്കിയിട്ടുണ്ട്. പക്ഷെ ദാവീദിൻ്റെ കണ്ണുകൾ തൻ്റെ കർത്താവ്, തൻ്റെ വെളിച്ചം, തൻ്റെ രക്ഷകനിലേക്കാണ് ദാവീദ് ഉയർത്തിയത്. നമ്മുടെ ജീവിതം നമ്മൾ ശ്രദ്ധിച്ചാൽ ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന കഷ്ടതയും പ്രയാസം ദീർഘസമയം നീണ്ടു നിൽക്കും. നമുക്ക് ആഗ്രഹമുണ്ട്, അതിനൊരു വ്യത്യാസം വന്നാൽ, കഷ്ടതയൊന്ന് നിന്ന് കിട്ടിയാൽ ആശ്വാസത്തിൻ്റെ ശ്വാസമെടുക്കാമല്ലോ. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സർവശക്തനായ ദൈവം നമ്മളെ ഓരോ സാഹചര്യങ്ങളിൽ ഇടുന്നത് ദൈവത്തിൻ്റെ ഒരു ഉദ്ദേശത്തിൻ്റെ ഭാഗമാണ്. ചിലപ്പോഴൊക്കെ ഒരു പാത്രത്തെ തീച്ചൂളയിലിടുന്നത് അതിൻ്റെ പുറത്ത് എൻഗ്രേവ് ചെയ്ത കാര്യങ്ങൾ കുറച്ചുകൂടെ തിളങ്ങാൻ വേണ്ടിയാ. നിങ്ങളറിയുന്നില്ല, ചിലപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കാം. ഓരോ പാത്രങ്ങൾ ഉണ്ടാക്കുന്നത് വിവിധ രീതികളിലാണ്. ഒത്തിരി വിലയുള്ള മൺപാത്രങ്ങൾ അതിനെ ഒരുക്കുമ്പോൾ അത്രയും മെനക്കേടുണ്ട്. ഒരു സാധാരണ മൺപാത്രം കളിമണ്ണ് കയ്യിലെടുത്താൽ അതിനെ പാത്രമാക്കി ഉണ്ടാക്കും.
അതിനെ കുറച്ച് കഷ്ടതയേ ഉള്ളൂ. അത് ഒത്തിരി വില കുറഞ്ഞ രീതിയിൽ നമുക്ക് ചന്തയിൽ നിന്ന് മേടിക്കാം. പക്ഷേ അതേസമയം ചില പാത്രങ്ങൾ, കപ്പുകൾ, അതിന് ഒത്തിരി വിലയാ. സാധാരണ മനുഷ്യനത് വാങ്ങിക്കാൻ കഴിയത്തില്ല. അതിൻ്റെ വ്യത്യാസം രണ്ടും കളിമണ്ണാണെങ്കിലും അതിനെ ഒരുക്കുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്. ഒരു സാധാരണ പാത്രം അതിനെ മണ്ണെടുത്ത് കുഴയ്ക്കും, അത് കഴിഞ്ഞിട്ട് തീച്ചൂളയിൽ ഇടും. കുറച്ച് നേരത്തേക്ക് അതവിടെ ആ തീച്ചൂളയിൽ നിന്ന് കടന്നു പോകും. പക്ഷേ ഒത്തിരി വിലയുള്ള പാത്രമാണെങ്കിൽ അതിനെ കുഴയ്ക്കുന്ന രീതിക്ക് വ്യത്യാസമുണ്ട്. അത് കഴിഞ്ഞിട്ട് തീച്ചൂളയിൽ പോകുമ്പോൾ എത്ര പ്രാവശ്യങ്ങളാ അത് തീച്ചൂളയിൽ നിന്ന് കടന്നു പോകുന്നത്. കാരണം ഓരോ അവസരത്തിൽ അതിൻ്റെ പുറത്ത് പുതിയ കളർ തേക്കുമ്പോൾ അതിന് തീച്ചൂളയിൽ കടന്നു പോകണം. ഓരോ നിറത്തിന് തീച്ചൂളയുണ്ട്. അത് ഒത്തിരി വേദനയുള്ള അനുഭവങ്ങളാണ്. പക്ഷേ സാധാരണ ഒരു പാത്രത്തിന് ഇത്രയും കഷ്ടതയില്ലല്ലോ, ഇത്രയും വേദനയില്ല. പക്ഷേ ആ വിലയുള്ള പാത്രം ഇത്രയും തീച്ചുളയെന്ന് കടന്നു പോയി കഴിയുമ്പോൾ അതിൻ്റെ പുറത്തുള്ള ആ ചിത്രങ്ങൾ സ്വർണവും വെള്ളിയുടെ ആ നിറം തിളങ്ങാൻ തുടങ്ങും. അതിൻ്റെ വിലയും അതോടുകൂടെ കൂടും. സാധാരണക്കാരന് വാങ്ങിക്കാൻ കഴിയത്തില്ല. പക്ഷേ ഒരു വ്യക്തി ഈ വിലയുള്ള പാത്രങ്ങൾ മേടിച്ചാൽ അതിനെ പരിപാലിക്കും, സൂക്ഷിക്കും, വലിയ അഭിമാനത്തോടാ മറ്റവരുടെ മുമ്പേ അതിനെ പ്രദർശിപ്പിക്കുന്നത്. പക്ഷേ മറ്റേ വില കുറഞ്ഞ പാത്രങ്ങളാണെങ്കിൽ അതിനെ ആരും അത്രയും പ്രശംസിക്കത്തില്ല. നമ്മുടെ ജീവിതത്തിലും അങ്ങനെ തന്നെ. നമ്മളെല്ലാവരും സർവശക്തൻ്റെ കൈപ്പണിയാ. ദൈവം നമ്മളെ ഓരോരുത്തരെ വലിയ ഉദ്ദേശത്തോടെയാ പണിയുന്നത്. പക്ഷേ പ്രശ്നം വരുന്നത് നമ്മൾ ദൈവത്തിൻ്റെ ഹിതത്തിനു വേണ്ടി പൂർണ്ണമായി നമ്മളെ തന്നെ സമർപ്പിക്കത്തില്ല. കാരണം നമ്മുടെ അകത്ത് പേടിയുണ്ട്. സമർപ്പിച്ചാൽ ഒത്തിരി കഷ്ടതയും ത്യാഗം കാണും. നമ്മൾ എങ്ങനെയെങ്കിലും അതിനെ രക്ഷപ്പെടാനാ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതം നമ്മുടെ ജീവിതത്തിൽ നിറവേറുന്നില്ല. ഇവിടെ ദാവീദിൻ്റെ ജീവിതം നോക്കിയേ, എത്ര കഷ്ടതയെന്ന് കടന്നുപോയി. അത് കാരണം ദൈവം ദാവീദിനെ ഒരു നല്ല പാത്രമാക്കി ഒരുക്കി. ഈ ഇത്രയും മധുരമായ സങ്കീർത്തനം നമുക്ക് അനുഗ്രഹത്തിൻ്റെ കാരണമായി തീർന്നില്ലയോ? ദൈവത്തിൻ്റെ ഹിതം ദാവീദിൻ്റെ ജീവിതത്തിൽ ദൈവം നിറവേറ്റി. ഇവിടെ ദാവീദിൻ്റെ ഹൃദയം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്നേക്കുന്നത് കഷ്ടതയുടെ മധ്യത്തിൽ ആശ്വാസത്തിന് വേണ്ടിയാണ്. തൻ്റെ യാചനകൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ വെക്കുന്നതിൻ്റെ കാരണം കർത്താവ് ദാവീദിൻ്റെ പാറയാ, ഉറപ്പുള്ള പാറയാ, കാലിന് ആ സ്ഥിരത കൊടുക്കുന്നുണ്ട്.
ദാവീദിൻ്റെ ചുറ്റുമുള്ള ആൾക്കാർ കണ്ടാൽ വലിയ സ്നേഹിക്കുന്നവരാ തോന്നിപ്പോവും, അയൽവക്കക്കാരെ സ്നേഹിക്കുന്നവരാ. പക്ഷെ അവരുടെ ഹൃദയത്തിൽ വഞ്ചനയും ദുഷ്ടതയാ നിറഞ്ഞിരിക്കുന്നേ. അവർക്ക് ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് ഒരു മഹത്വവുമില്ല. അവർ ദൈവത്തിൻ്റെ കൈപ്പണിക്ക് ഒരു വിലയും കൊടുക്കത്തില്ല. ദൈവഹിതത്തിന് അവർ ശ്രദ്ധിക്കത്തില്ല. അവർ സ്വയത്തെക്കുറിച്ചാണ് കൂടുതലായി ചിന്തിക്കുന്നത്. അവരുടെ ഹൃദയം ദുഷ്ടത നിറഞ്ഞിരിക്കുക. അവർ ദൈവത്തിൻ്റെ മഹത്വം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ദൈവവചനം നമ്മളിവിടെ ശ്രദ്ധിക്കുമ്പോൾ ദൈവം അവരെ നശിപ്പിക്കും, അവരെ പണിയത്തില്ല. കാരണം അവർ നിത്യതയിൽ ദൈവത്തിൻ്റെ കൂടെ വസിക്കാൻ അതിനുള്ള യോഗ്യത അവർ കാണിക്കുന്നില്ല. ഈ വാക്യങ്ങൾ നമ്മൾ ദാവീദിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാമെങ്കിലും ഇത് കർത്താവായ യേശുവുമായിട്ട് ബന്ധപ്പെട്ട വാക്യങ്ങളാണ്. പൂർണ്ണ മനുഷ്യനായി കർത്താവ് എത്ര കഷ്ടത സഹിച്ചു. ദുഷ്ടന്മാർ കർത്താവിനെ വളഞ്ഞു, എങ്ങനെയെങ്കിലും തകർക്കാൻ ശ്രമിച്ചു. പക്ഷെ പൂർണ്ണ മനുഷ്യനായ കർത്താവായ യേശു സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി. നമുക്കും ഈ കർത്താവ് കാണിച്ചു തന്നെ പാതയിൽ നമുക്കും നടക്കാം. നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിനെ നോക്കി, നമ്മളെ സകല സത്യത്തിൽ വഴി നടത്തുവാൻ ശക്തനായ നമ്മുടെ കർത്താവിനെ നോക്കി നമുക്ക് നമ്മുടെ ഓട്ടം തികയ്ക്കാം. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം നമ്മുടെ നന്മയ്ക്കാണ്. നമ്മൾ കർത്താവിനെ ആത്മാർത്ഥമായി സ്നേഹിച്ചാൽ സംഭവിക്കുന്നതെല്ലാം നമ്മുടെ അനുഗ്രഹത്തിന് കാരണമായി തീരും. നമ്മളെ ഒരു ഉപയോഗമായ പാത്രമാക്കി ദൈവം ഒരുക്കും. നിത്യതയിൽ ദൈവത്തിൻ്റെ കൂടെ വസിക്കേണ്ടിയതാ. അതിനായി ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന ഈ നല്ല അവസരത്തിനായി സ്തോത്രം. പിതാവേ, നീ വചനം മുഖാന്തരം ഞങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ ഒത്തിരി പ്രാവശ്യം പിറുപിറുത്തിട്ടുണ്ട്, ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ കർത്താവേ, നീ കൃപയാൽ ഞങ്ങളെ സഹിക്കുന്നുണ്ട്. ഞങ്ങൾ വിശ്വസ്തരല്ലെങ്കിലും നീ വിശ്വസ്തനായി ഇന്ന് വരെ പാർക്കുന്നു. കർത്താവെ, നിന്നെ സ്നേഹിക്കുവാൻ, നിന്റെ ഹിതത്തിനു വേണ്ടി പൂർണ്ണമായി സമർപ്പണമുള്ള ജീവിതം ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിനായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു പിതാവേ. എല്ലാ മാനമഹത്വം നിനക്കായി അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.